Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, നിങ്ങളും 2025-ലെ ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളാണോ? ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നതായിരിക്കും, നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്ന ഒരു കാൻഡിഡേറ്റ് ആണെങ്കിൽ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എല്ലാ ട്രേഡിൻ്റെയും ഒരു എക്സ്പെക്റ്റഡ് SAFE SCORE നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാ അപ്ഡേറ്റ്സും മുൻ വർഷങ്ങളിൽ എക്സാം എഴുതിയതിനു ശേഷം അവരുടെ കുട്ടികളിൽ നിന്ന്, അതായത് എക്സാം എഴുതിയ കുട്ടികളിൽ നിന്ന് കിട്ടിയ മാർക്കിൻ്റെ അപ്ഡേറ്റ് അനുസരിച്ചും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോൾ നമ്മൾ RTA file ചെയ്ത അപ്ഡേറ്റ് അനുസരിച്ചിട്ടുമുള്ള എല്ലാ ഡീറ്റെയിൽഡ് കാര്യങ്ങളുമാണ്. വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. മുൻ വർഷങ്ങളിലെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഒരു എക്സ്പെക്റ്റഡ് SAFE SCORE share ചെയ്യാൻ പോകുന്നത്. എല്ലാ ട്രേഡിൻ്റെയും അപ്ഡേറ്റഡ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റേജ് 1-ലെ എക്സാം പാസ്സാകാൻ വേണ്ടിയുള്ള SAFE SCORE എന്താണ്, അതുപോലെ തന്നെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന് വരാൻ വേണ്ടിയുള്ള SAFE SCORE എന്താണ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഫിസിക്കൽ 100+ നേടിയാൽ SAFE SCORE എന്താണ്, അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. നോക്കൂ കുട്ടികളെ, ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എല്ലാ ട്രേഡിൻ്റെയും അപ്ഡേറ്റ് ആണ്. ഒരു 3 to 5 days മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എല്ലാ ട്രേഡിനെയും ഞാൻ ഷെയർ ചെയ്തിട്ടില്ലായിരുന്നു. 1 ഇയർ 2 ട്രേഡിൻ്റെ അപ്ഡേറ്റ് മാത്രമായിരുന്നു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത്. പക്ഷേ അതിനുശേഷം ഒത്തിരി കുട്ടികൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിരുന്നു, സർ സ്പെസിഫിക് ട്രേഡിൻ്റെ, അതായത് ഓരോരോ ട്രേഡിൻ്റെയും അപ്ഡേറ്റ് ഒന്ന് ഇടാമോ, എത്ര മാർക്ക് ഞങ്ങൾ സ്കോർ ചെയ്യണം ആദ്യത്തെ ഫേസ് ക്രോസ് ചെയ്യാനായിട്ട് എന്നതിനെക്കുറിച്ച്. അതിനുശേഷമാണ് ഞാൻ വിചാരിച്ചത് ഓക്കെ എങ്കിൽ പിന്നെ ഒരു എക്സ്പെക്റ്റഡ് SAFE SCORE വെച്ചിട്ട് ഒരു വീഡിയോ തന്നെ എന്തായാലും അപ്ലോഡ് ചെയ്യാമെന്നും ലൈവിൽ തന്നെ വന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ക്ലിയർ? AGNIVEER GD, പിന്നെ AGNIVEER GD, tradesman, office assistant, technical, nursing assistant, എല്ലാ ട്രേഡിൻ്റെ അപ്ഡേറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഇവിടെ ഒരു ബോക്സ് നിങ്ങൾക്ക് കാണാം. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന എല്ലാ അപ്ഡേറ്റും ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം ഓരോ പോയിന്റും. ഇതിനിടയിൽ കുറച്ച് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൂടി നിങ്ങൾ നല്ലപോലെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് എക്സാം പാസ്സാകാനും പറ്റുന്നതായിരിക്കും. ഈ വീഡിയോയുടെ എൻഡിങ്ങിൽ എക്സാം പാസ്സാകാൻ വേണ്ടി ഫൈനലി നിങ്ങൾ ഏതൊക്കെ പോയിന്റ് ഇനി ശ്രദ്ധിക്കണം, ആ ഒരു കാര്യം കൂടി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. വോയിസ് കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? ഓക്കെ, വോയിസ് ഒക്കെ ഓഡിബിൾ ആണല്ലോ? ഓക്കെ. നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ അപ്ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല കുട്ടികളെ. നെഗറ്റീവ് മാർക്കിങ്ങിൻ്റെ ഒരു അപ്ഡേറ്റും ഇതുവരെ വന്നിട്ടില്ല. NCC C certificate ഉള്ളവർ എക്സാം എഴുതണം, മനസ്സിലായോ? NCC C certificate ഉള്ളവർ NA exam just attend ചെയ്താൽ മതിയല്ല, എക്സാം ഫുൾ അറ്റൻഡ് ചെയ്തിരിക്കണം.
ഒരു എക്സ്ട്രാ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഉള്ളിൽ നിങ്ങൾക്ക് അഡീഷണൽ മാർക്ക് ലഭിക്കുന്നേ ഉള്ളൂ. മനസ്സിലായോ? എക്സാം ആർക്കും എന്താണ് അവോയ്ഡ് ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരും എക്സാം മസ്റ്റായിട്ടും എഴുതിയിരിക്കണം. തീർച്ചയായിട്ടും എല്ലാവരും എക്സാം അറ്റൻഡ് ചെയ്തിരിക്കണം, നിങ്ങളുടെ കയ്യിൽ NCC C certificate ഉണ്ടെങ്കിലും. ക്ലിയർ? നോക്കൂ കുട്ടികളെ, നമുക്ക് ഓരോ ട്രേഡിൻ്റെയും നോക്കാം. ഇവിടെ നിങ്ങൾക്ക് TRADE കാണാം, അതിനുശേഷം common entrance exam passing score കാണാം, പിന്നെ ഫൈനൽ സെലക്ഷൻ സ്കോറും കാണാം. നോക്കൂ, ഫസ്റ്റ് നമുക്ക് GDയുടെ കാര്യം തന്നെ ഷെയർ ചെയ്യാം. GDയുടെ കാര്യം പറയുകയാണെങ്കിൽ കുട്ടികളെ, എന്താണ് GDയുടെ കാര്യം പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് GDയുടെ അപ്ഡേറ്റ് തന്നെ എടുക്കാം. GDയുടെ അപ്ഡേറ്റിൽ പറയുന്ന ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് common entrance exam passing score, അതായത് ആദ്യത്തെ സ്റ്റേജ് പാസ്സാകാൻ വേണ്ടിയുള്ള മാർക്ക് എന്ന് പറഞ്ഞാൽ 21, 24 ആണ്. ഈ 21 ആൻഡ് 24 എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇത്രയും ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജ് ക്രോസ് ആവുന്നതായിരിക്കും. മറ്റ് ട്രേഡിൻ്റെ എല്ലാം നമ്മളൊരു പാസിംഗ് സ്കോർ നോക്കുമ്പോൾ ഇവിടെ വളരെ കുറവാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ ഡിപ്പെൻഡ് അപ്പോൺ വേക്കൻസി അപ്ഡേറ്റ് അനുസരിച്ചിട്ടാണ്. മനസ്സിലായോ? വേക്കൻസി കൂടുതലുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ കട്ട് ഓഫ് കുറച്ച് കുറഞ്ഞത് അവിടെ. അതനുസരിച്ച് വേക്കൻസി കുറവുള്ള ട്രേഡിൻ്റെ എല്ലാം കട്ട് ഓഫ് കുറച്ച് ഹൈ ആയിരിക്കും വരാൻ പോകുന്നത് ഇനിഷ്യൽ സ്റ്റേജിൽ. ക്ലിയർ? ഇനി നമുക്ക് ഫൈനൽ സെലക്ഷൻ സ്കോർ നോക്കാൻ GDയുടേത് 100 + 33 അല്ലെങ്കിൽ 37 ആണ്. ഈ 100+ എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? 100+ എന്ന് പറഞ്ഞാൽ ഫിസിക്കലിലെ മാർക്കാണ്. 100 മാർക്ക് നിങ്ങൾ ഫിസിക്കലിൽ നേടിയിരിക്കണം. അതിനുശേഷം 33 അല്ലെങ്കിൽ 37 ക്വസ്റ്റ്യൻ നിങ്ങൾ കറക്റ്റ് ചെയ്തിരിക്കണം. എത്രയാണ്? 33 അല്ലെങ്കിൽ 37 ക്വസ്റ്റ്യൻ നിങ്ങൾ കറക്റ്റ് ചെയ്തിരിക്കണം നിങ്ങൾക്ക് ഫൈനൽ സെലക്ഷൻ കിട്ടണമെങ്കിൽ, ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ. കാരണം ഫിസിക്കലിൻ്റെ അപ്ഡേറ്റിനകത്ത് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. 6 മിനിറ്റ് 15 സെക്കൻഡിൽ ഓടിയെത്തുന്ന കുട്ടിക്ക് വരെ ഈ തവണ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൻ്റെ ആ ഒരു അപ്ഡേറ്റ് വരെ വരാൻ പറ്റുന്നതായിരിക്കും. പിന്നെ അവൻ എക്സാമിന് നല്ല മാർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ അവൻ എന്തായാലും നല്ല മാർക്ക് എന്ന് പറയുമ്പോൾ ഫുൾ മാർക്ക് നേടിയാലൊക്കെയാണ് ചിലതായിട്ടൊക്കെ ഒരു വേരിയേഷൻ വരുന്നത്. എന്നാലും ഫിസിക്കൽ അവിടെ 100 എന്തായാലും നിങ്ങൾ നേടിയിരിക്കണം. അത് നിങ്ങൾക്ക് പ്ലസ് പോയിന്റ് തന്നെയാണ്. ഫിസിക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫിസിക്കൽ എന്തായാലും നിങ്ങൾ 100 മാർക്ക് സ്കോർ ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചൊരു എന്താണ് ഒരു ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ മാർക്ക് നിങ്ങൾ 33 അല്ലെങ്കിൽ 37 ക്വസ്റ്റ്യനെങ്കിലും കറക്റ്റ് ചെയ്തിരിക്കണം. സോ നെക്സ്റ്റ് ആണ് ട്രേഡ്സ്മാൻ. എന്താണ് കുട്ടികളെ നെക്സ്റ്റ് ട്രേഡ്സ്മാൻ ട്രേഡിന്റെ നോക്കാം. ഫസ്റ്റ് സ്റ്റേജ് ക്രോസ് ആകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 34 അല്ലെങ്കിൽ 24 അല്ലെങ്കിൽ 28 ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പറയുന്നത് 100 + 31 അല്ലെങ്കിൽ 34 ക്വസ്റ്റ്യൻ ആണ്. എത്രയാണ്? 100 + 31 അല്ലെങ്കിൽ 34 ക്വസ്റ്റ്യൻ ആണ്. മനസ്സിലായ കുട്ടികളെ? 100 + 31 അല്ലെങ്കിൽ 34 ക്വസ്റ്റ്യൻ. നെക്സ്റ്റ് WMP. WMPയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്?
WMP. WMPയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ, ഇവിടെ കുട്ടികൾക്ക് വളരെ ഹൈ കട്ട് ഓഫ് ആണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാം, AROയുടെയൊക്കെ വേക്കൻസി എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു ലാസ്റ്റിൽ, ഇപ്പോൾ നടന്ന 2024-ൽ 2024. പക്ഷെ അതിന് മുന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് വേക്കൻസി കൂടുതലുണ്ടായിരുന്നു, 5 to 10 ഉണ്ടായിരുന്നു. പക്ഷെ പ്രീവിയസ് ഇയറിൽ വളരെ കുറവായിരുന്നു. ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റിയ പാസിംഗ് സ്കോർ എന്ന് പറഞ്ഞാൽ 31, 33 ആണ്. പിന്നെ ഫൈനൽ സെലക്ഷൻ സ്കോർ എന്ന് പറഞ്ഞാൽ ഇവരുടെ നല്ല ഹൈ ആണ് വരുന്നത്, 100 plus 40 and 42 question correct ചെയ്തിരിക്കണം. എന്തായാലും 40 അല്ലെങ്കിൽ 42 ക്വസ്റ്റ്യൻ ഇവർ കറക്റ്റ് ചെയ്തിരിക്കണം. നെക്സ്റ്റ് ആണ് ക്ലർക്ക്. ക്ലർക്ക് നോക്കൂ കുട്ടികളെ, ക്ലർക്കിന്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ക്ലർക്കിന്റെ ആദ്യത്തെ പാസിംഗ് സ്കോർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് സ്റ്റേജിൻ്റെ 26 ആൻഡ് 30 ആണ്. ഇവർക്ക് ഫൈനൽ സെലക്ഷൻ സ്കോർ എന്ന് പറഞ്ഞാൽ 37 ആൻഡ് 40 ആണ്. ഇത്രയും ക്വസ്റ്റ്യൻ എങ്കിലും അറ്റൻഡ് ചെയ്തിരിക്കണം, എന്നാൽ മാത്രമേ ഇവർക്ക് സെലക്ഷൻ കിട്ടത്തുള്ളൂ. ഈ ക്ലർക്ക്, അതുപോലെ ക്ലർക്ക് ടെക് NA ഇവർക്ക് നല്ല ഹൈ കട്ട് ഓഫ് ആയിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് നല്ലപോലെ നിങ്ങൾ ഈ ട്രേഡിന് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിൽ നല്ലപോലെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മുന്നോട്ട് കൊണ്ടുപോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ തവണ ഒന്നിൽ കൂടുതൽ ഫോമിലൊക്കെ ഫോം ഫില്ല് ചെയ്യാനുള്ള ഒരു ചാൻസ് എല്ലാ കുട്ടികൾക്കും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാലും പ്രയോറിറ്റി നിങ്ങൾക്കറിയാമല്ലോ, രണ്ട് ട്രേഡിന് അപ്ലൈ ചെയ്യാമെങ്കിൽ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്ന ഒരു ട്രേഡിനായിരിക്കും അല്ലേ? ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുന്ന ഒരൊറ്റ ട്രേഡിനായിരിക്കും. നിങ്ങളവിടെ ഫിസിക്കൽ കംപ്ലീറ്റ് ആകുമ്പോൾ തന്നെ നിങ്ങളടുത്ത് ചോദിക്കും നിങ്ങൾക്ക് ഏത് ട്രേഡിലേക്ക് പോകാനാണ് ആഗ്രഹമെന്ന്. ആർമി GD and tradesman apply ചെയ്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഏതെങ്കിലും ഒരു TRADE ചൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ മറ്റേ TRADE അവിടെ നിന്ന് ക്യാൻസൽ ആവുന്നതായിരിക്കും. ഏത് ട്രേഡാണോ നിങ്ങൾ ചൂസ് ചെയ്യുന്നത് ആ ട്രേഡിന്റെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലായിരിക്കും പിന്നെ നിങ്ങളുടെ പേര് വരുന്നത്. ക്ലിയർ? അപ്പോൾ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ച് അറ്റൻഡ് ചെയ്യണം. നിങ്ങളുടെ മൈൻഡിൽ ഒരു ഐഡിയ വേണം, ഓക്കെ എനിക്ക് ഇത്ര ക്വസ്റ്റ്യൻ കറക്റ്റായി എന്നൊരു ക്ലിയർ ഒരു ഐഡിയ നിങ്ങളുടെ മൈൻഡിൽ വേണം. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് നിങ്ങൾ പഠിച്ചിരിക്കണമെന്നും. കറക്കി കുത്തിക്കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ അത് സക്സസ് ആവാനുള്ള സാധ്യതയില്ല. രണ്ട് ട്രേഡിൽ അപ്ലൈ ചെയ്ത് കാണും, രണ്ട് ട്രേഡിൽ നിങ്ങളുടെ പേര് വന്ന് കാണും. നിങ്ങൾക്കറിയാൻ പറ്റുന്നില്ല നിങ്ങൾക്ക് ഏത് ട്രേഡിലാണ് ഏറ്റവും കൂടുതൽ മാർക്കെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പ്രോബ്ലം വരും, മനസ്സിലായോ? അതുകൊണ്ട് എക്സാം എഴുതുമ്പോൾ നല്ലപോലെ മൈൻഡ് ഓപ്പൺ ആക്കി എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾ കറക്റ്റ് ചെയ്തു, എത്ര നിങ്ങൾക്ക് മാർക്ക് കിട്ടും എന്നൊക്കെ പ്രോപ്പർ ഒരു കോൺഫിഡൻസ് ലെവൽ നിങ്ങളുടെ ഉള്ളിൽ കണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫൈനലിൽ ഏതെങ്കിലും TRADE ചൂസ് ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് 100% കോൺഫിഡൻസോടെ ആർമി GD എങ്കിൽ GD, tradesman എങ്കിൽ ട്രേഡ്സ്മാൻ, ടെക് എങ്കിൽ ടെക് ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. മനസ്സിലായി? ഇനി നമുക്ക് ടെക്കിന്റെ കാര്യം നോക്കാം. നോക്കൂ കുട്ടികളെ, ടെക്കിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടെക്കിന് ആദ്യത്തെ സ്റ്റേജ് ക്രോസ് ചെയ്യാൻ 25 to 30 question, final selection വരാൻ 33 to 36. Next ആണ് NA nursing അസിസ്റ്റന്റിന് ആദ്യത്തെ സ്റ്റേജ് ക്രോസ് ചെയ്യാൻ 29 to 34 question, final selection വരണമെന്നുണ്ടെങ്കിൽ 37 to 42 question correct ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ വരത്തുള്ളൂ. 100% ഷുവറിറ്റിയാണ് ഈ ടെക്കിന്റെ കാര്യം, ഈ NAയുടെ കാര്യം ഞാൻ പറയുന്നത്. മിക്ക കുട്ടികൾക്കും ഡൗട്ടാണ്, സാർ ഇതിനകത്ത് ഇത്രയും മാർക്ക് നേടേണ്ടി വരുമോ എന്നതിനെ കുറിച്ച്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇത്രയും നേടിയിരിക്കണം.
മനസ്സിലായി? എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടത്തുള്ളൂ. ക്ലിയർ ആയി? ഇതിനിടയിലാണ് മാർക്ക് വരുന്നത്. ഇതുവരെ സെലക്ഷൻ നടന്നിട്ടുള്ളതിൽ ഇതിനിടയിൽ തന്നെയാണ് മാർക്ക് വന്നിരിക്കുന്നതും. അപ്പോൾ നിങ്ങൾക്കൊരു ക്ലിയർ ഐഡിയ കിട്ടിക്കാണും എല്ലാ ട്രേഡിൻ്റെയും അപ്ഡേറ്റ് എങ്ങനെയാണ്, എത്ര മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്തിരിക്കണം എന്നതിനെക്കുറിച്ച്. 100% എന്താണ് ക്ലിയർ അപ്ഡേറ്റ് ആണ് ഞാൻ ഷെയർ ചെയ്ത്. കുട്ടികളെ, നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രമായിരിക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നത്. അതുകൊണ്ട് നല്ലപോലെ നിങ്ങൾ എന്താണ് പഠിച്ചിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് വരും. ആദ്യത്തെ സ്റ്റേജ് ക്രോസ് ആയിട്ട് ഒരു കാര്യവുമില്ല. അവിടെ 25,000-ത്തിലാണ് നിങ്ങൾ ആദ്യത്തെ 7,000 അല്ലെങ്കിൽ 8,000-നകത്ത് വരുന്നത്. അത് പോസിബിൾ ആയിട്ടൊരു കാര്യമാണ്. അതായത് ആർമി GDയുടെ ഒരു എക്സാം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഏതൊരു കുട്ടിയെ എടുത്താലും 25 to 30 question അല്ലെങ്കിൽ 20 ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് അവൻ ക്രാക്ക് ചെയ്യും. മനസ്സിലായി? മനസ്സിലായി? എന്നെ ഒരു ക്വസ്റ്റ്യൻ 4 മാർക്കാണ് മോനെ. എന്നയുടെ ഒരു ക്വസ്റ്റ്യന് 4 മാർക്കാണ് കേട്ടോ. 1 ക്വസ്റ്റ്യൻ NA 4 മാർക്കാണ് കേട്ടോ. GDയുടെ ഒരു ക്വസ്റ്റ്യൻ 2 മാർക്ക്. ക്ലിയർ ആയ നിങ്ങൾക്ക്? അതുകൊണ്ട് 20 25 ക്വസ്റ്റ്യൻ എന്നൊക്കെ പറഞ്ഞാൽ സിമ്പിളാണ്. മനസ്സിലായി? ആർമി GDയുടെ കാര്യം തന്നെ എടുത്താൽ കുട്ടികളെ ഇവിടെ ഈ 20 25 ക്വസ്റ്റ്യനൊക്കെ നേടാൻ സിമ്പിളാണ്. പക്ഷെ ഇവിടെ വരാനാണ് പാട്. മനസ്സിലായ നിങ്ങൾക്ക്? ഞാൻ ഈ വീഡിയോ ഇപ്പം സ്റ്റാർട്ടിങ് ലൈവിൽ വന്നപ്പോൾ ഇവിടെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. ഇപ്പം എല്ലാവരും ഓക്കെ, സാറിൻ്റെ കയ്യിൽ നിന്ന് അപ്ഡേറ്റ് എല്ലാം കിട്ടി, അവരങ്ങ് സ്കിപ്പ് ചെയ്ത് പോയി. പക്ഷെ ഇനി പറയുന്ന പോയിന്റാണ് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ലൈവിലുള്ള കുട്ടികൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടതാണ് ഈ ഒരു പോയിന്റ്. മനസ്സിലായി? നിങ്ങളിൽ പലരും നോക്കുന്ന എന്താണ്? ഇവിടെ വരാനായിട്ടാണ്. ഇവിടെ വരാനായിട്ട് നോക്കിയിരുന്നാൽ ഇവിടെ എത്തത്തില്ല. എന്തായാലും ഞാൻ പറയുക, എല്ലാവരുടെയും മൈൻഡിലുള്ള ഒരേ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ മോനെ അഡ്മിറ്റ് കാർഡ് വരും, പേടിക്കണ്ട, അഡ്മിറ്റ് കാർഡ് വരും, ടെൻഷൻ അടിക്കുകയേ വേണ്ട. 16-ാം തീയതി വന്നില്ല എന്നുണ്ടെങ്കിൽ 17-ന് വരും, 18-ന് വരും, 19-ന് വരും. പ്രീവിയസ് ഇയറിലെ എക്സാമിന് 2 or 3 days മുന്നേ വരെ ചില കുട്ടികൾക്ക് അഡ്മിറ്റ് കാർഡ് വന്നു. ഈവൻ അഡ്മിറ്റ് കാർഡ് വന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഓപ്ഷൻ ഉണ്ട്, നമുക്ക് AROയിൽ പോയി നമുക്ക് കോൺടാക്ട് ചെയ്യാം. പല ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ ഫോം സക്സസ്ഫുള്ളി സബ്മിറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനസ്സിലായി, അഡ്മിറ്റ് കാർഡിനെ കുറിച്ച് ടെൻഷൻ അടിക്കാതെ അത് ഓട്ടോമാറ്റിക്കലി വന്നോളും. അത് ഇന്ത്യൻ ആർമിയുടെ വർക്കാണ്, അവർ ചെയ്തോളും. മനസ്സിലായി? AROയുടെ വർക്കാണ്, അവർ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ വർക്ക് ചെയ്യുക. ക്ലിയർ? നിങ്ങളുടെ ഗോൾ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾ ഇവിടെ മാത്രമേ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരിക്കലും എത്താൻ പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഗോൾ ഇതായിരിക്കണം. 33, 37, 40 ക്വസ്റ്റ്യൻ കറക്റ്റ് ചെയ്യാൻ പരമാവധി നിങ്ങൾ ട്രൈ ചെയ്യണം. അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കണം. ഇനി നമുക്ക് നോക്കാം, ഇനി ഫൈനൽ എങ്ങനെ നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ കൊണ്ടുപോകണമെന്ന്. എല്ലാ തവണയും പറയാറുള്ളതാണ് ഞാൻ കുട്ടികളെ. നോക്കൂ, ഫസ്റ്റ് നിങ്ങൾ മോക്ക് ടെസ്റ്റ് ഇനി നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യണം. ഒരു 20 to 40 mock test എങ്കിലും നല്ലപോലെ നിങ്ങൾ കവർ ചെയ്യണം. 20 അല്ലെങ്കിൽ 40 മോക്ക് ടെസ്റ്റ് എങ്കിലും. അതേപോലെ തന്നെ ഫൈനൽ റിവിഷൻ നിങ്ങൾ സബ്ജക്റ്റ് വൈസ് കൂടി ചെയ്യണം. മോക്ക് ടെസ്റ്റ് മാത്രം ചെയ്യരുത്, നിങ്ങൾ സബ്ജക്റ്റ് വൈസ് കൂടി റിവിഷൻ ചെയ്ത് പോകണം. മോക്ക് ടെസ്റ്റിനകത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറയാം, നോക്കൂ കുട്ടികളെ, ഇപ്പൊ ദാ 50 മോക്ക് ടെസ്റ്റ് എടുത്തു നമ്മൾ.
ഇപ്പോൾ ഒരു 50 മോക്ക് ടെസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് GKയുടെ മാത്രം 15 ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ 50 മോക്ക് ടെസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് 15, ഓരോ മോക്ക് ടെസ്റ്റിൽ നിന്ന് 15 ക്വസ്റ്റ്യൻ കിട്ടുന്നു. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നു? മനസ്സിലായി? എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റുന്നത്? അറ്റ് the same time നിങ്ങളൊരു സബ്ജക്ട് വൈസ് റിവിഷൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു സ്പെസിഫിക് ടോപ്പിക്കിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു 50 or 60 question cover ചെയ്യാൻ പറ്റും. മനസ്സിലായോ? ഇവിടെ പ്രയോറിറ്റി കുറവാണ്, ചാൻസസ് കുറവാണ് ഈ മോക്ക് ടെസ്റ്റിനകത്ത് എന്നും പറഞ്ഞ് അറ്റൻഡ് ചെയ്യേണ്ട എന്നല്ല ഞാൻ പറയുന്നത്. മനസ്സിലായോ? ഇത് തീർച്ചയായിട്ടും നിങ്ങൾ മോക്ക് ടെസ്റ്റ് നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം. പക്ഷേ 100% ഫോക്കസ് ഇവിടെ ചെയ്യരുത്. 100% ഫോക്കസ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ ലെവൽ അനുസരിച്ച് പ്രയോറിറ്റി കുറച്ച് കൊടുക്കണം. എന്നിട്ട് സബ്ജക്ട് വൈസോട് റിവിഷൻ ചെയ്ത് വരണം. ക്ലിയർ ആയോ? ക്ലിയർ. ഇപ്പൊ നിങ്ങൾ 10 മോക്ക് ടെസ്റ്റ് പഠിച്ചു തീരുമ്പോൾ, ഇപ്പോൾ ഇതിനകത്ത് 10 മോക്ക് ടെസ്റ്റ് നിങ്ങൾ പഠിച്ചു തീരുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇപ്പോൾ GKയുടെ 15 ക്വസ്റ്റ്യൻ ഉണ്ട്. GKയുടെ 15 ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ആ 15 ക്വസ്റ്റ്യൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ എത്രയാവുന്നു? ടോട്ടൽ നിങ്ങൾക്ക് 150 ക്വസ്റ്റ്യൻ നിങ്ങൾ പഠിക്കുന്നു. അതിന്റെ കണക്റ്റീവ് പോയിന്റ്സ് മേ ബി ചിലപ്പോൾ 150 കാണും. 300 ക്വസ്റ്റ്യൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നു. മനസ്സിലായി? പക്ഷെ ഇതോടൊപ്പം തന്നെ നിങ്ങൾ സബ്ജക്റ്റ് വൈസ് കൂടി റിവിഷൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ബെനിഫിറ്റ് കിട്ടും. നിങ്ങൾക്ക് ബണ്ടിൽ ഓഫ് ക്വസ്റ്റ്യൻസ് കവർ ആവും. സെയിം ടൈം നിങ്ങൾക്ക് ക്വസ്റ്റ്യന്റെ പാറ്റേൺ മനസ്സിലാവും. അപ്പോൾ മോക്ക് ടെസ്റ്റും ചെയ്യണം, അതോടൊപ്പം തന്നെ സബ്ജക്ട് വൈസ് റിവിഷനും ചെയ്യണം. മോക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന വേറൊരു ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞാൽ ഏതൊക്കെ പോർഷനിൽ നിന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. അതനുസരിച്ച് നിങ്ങൾക്ക് സബ്ജക്ട് വൈസ് ആ ഒരു പോർഷൻ കൂടുതൽ പ്രാധാന്യം നൽകാൻ പറ്റും. ക്ലിയർ ആയല്ലോ? അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. എല്ലാ ട്രേഡിന്റെയും മോക്ക് ടെസ്റ്റ് നമ്മുടെ AnReN Defence Academy available ആണ്. നേഴ്സിംഗ് അസിസ്റ്റന്റിന്റെ 50+ മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. 50-ൽ കൂടുതൽ മോക്ക് ടെസ്റ്റ് ഉണ്ട്. Office assistant technical 20+ mock test ഉണ്ട്. പിന്നെ tradesman GD 50+ mock test available ആണ്. പിന്നെ കുട്ടികളെ, എല്ലാ ട്രേഡിന്റെയും നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഓഫറിലാണ് നമ്മൾ ഈ ഒരു ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ആർമി നേഴ്സിംഗ് അസിസ്റ്റന്റ്, ടെക്നിക്കൽ, അതുപോലെ ക്ലർക്ക് എന്നീ ട്രേഡിന്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 1499 ആണ്. താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. GD and ട്രേഡ്സ്മാൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ 999 ആണ്. ക്ലിയർ? അപ്പോൾ ഈ ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. മാത്സിൻ്റെയൊക്കെ 15 ചാപ്റ്ററിന്റെ പ്രോപ്പർ ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കാണാം. ക്ലാസ്സുകൾ കണ്ടിട്ട് അതിനകത്ത് ക്വസ്റ്റ്യൻ എടുത്തിട്ട് നിങ്ങൾ പഠിച്ച്, അതായത് നിങ്ങളിപ്പോൾ വേറെ എവിടെയെങ്കിലും പഠിക്കുന്നുണ്ടായിരിക്കുമല്ലോ, അവിടുത്തെ ആ ഓരോ ക്ലാസ്സും നിങ്ങൾക്ക് കമ്പയർ ചെയ്യാവുന്നതാണ് നമ്മുടെ അക്കാഡമിയിലെ ക്ലാസ് എങ്ങനെയുണ്ട് എന്നതിനെ കുറിച്ച് അറിയാനായിട്ട്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ AnReN Defence Academy mock ടെസ്റ്റും അതുപോലെ തന്നെ റെക്കോർഡഡ് ക്ലാസ്സും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ക്ലിയർ? ഇനി ഫിസിക്കൽ എപ്പോ സ്റ്റാർട്ട് ചെയ്യണോ? യെസ്, ഡെഫിനറ്റ്ലി ഫിസിക്കലി സ്റ്റാർട്ട് ചെയ്യാം. Okay, Havildar education cut off update ചെയ്യാം മോനെ. ഓക്കെ, ITI സർട്ടിഫിക്കറ്റിന് ബോണസ് മാർക്ക് ടെക്നിക്കലിനുണ്ട് മോനെ. ടെക്നിക്കലിന് ITI സർട്ടിഫിക്കറ്റിന് ബോണസ് മാർക്ക് ഉണ്ട്. യെസ്, ബോണസ് മാർക്ക് ഉണ്ട്.
ITI സർട്ടിഫിക്കറ്റിന് ടെക്നിക്കലിന് ബോണസ് മാർക്ക് ഉണ്ട് മോനെ കേട്ടോ. അത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നോട്ടിഫിക്കേഷൻ വീഡിയോ ഉണ്ട്, അതിനകത്ത് കയറി ഒന്ന് കാണണം മോനെ കേട്ടോ. ക്ലിയർ? അപ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ അപ്ഡേറ്റ്സും മുൻ വർഷങ്ങളിൽ കുട്ടികൾ മാർക്ക് നേടിയിട്ട് ഫൈനൽ സെലക്ഷൻ കിട്ടി ട്രെയിനിങ്ങിന് പോയി ആ കുട്ടികൾ ഓരോ അപ്ഡേറ്റ് അനുസരിച്ചും ആ മാർക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ കട്ട് ഓഫ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതനുസരിച്ച് നിങ്ങൾ പഠിക്കുക. ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ തവണ നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജും ക്രോസ് ആവുന്നതായിരിക്കും, ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങളുടെ പേരും വരുന്നതായിരിക്കും. നിങ്ങൾ ട്രെയിനിങ്ങിനായിട്ട് ആദ്യത്തെ ബാച്ചിൽ അല്ലെങ്കിൽ സെക്കൻഡ് ബാച്ചിലും പോകുന്നതുമായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.